പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെയുള്ള മനോഹരമായ ഈ യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്ന് ദിവസം മുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഇന്നത്തെ വായനാ ഭാഗങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം പതിനാല്, ഒന്ന് കോറിന്തോസ് അധ്യായങ്ങൾ ഒൻപതും പത്തും, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിയെട്ട് വാക്യങ്ങൾ ഏഴ് മുതൽ ഒൻപത് വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം പതിനാല്. പൗലോസ് ഇക്കോണിയത്തിൽ. അവർ ഇക്കോണിയത്തിൽ യഹൂദരുടെ സിനഗോഗിൽ പ്രവേശിച്ച് സംസാരിച്ചു. തൽഫലമായി യഹൂദരുടെയും ഗ്രീക്കുകാരുടെയും വലിയൊരു സംഘം വിശ്വസിച്ചു. വിശ്വസിക്കാതിരുന്ന യഹൂദർ സഹോദരർക്കെതിരായി ജനതകളെ ഇളക്കുകയും അവരുടെ മനസ്സ് വിദ്വേഷം കൊണ്ട് നിറയ്ക്കുകയും ചെയ്തു. എങ്കിലും അവർ കുറേ കാലം അവിടെ താമസിച്ച് കർത്താവിനു വേണ്ടി ധൈര്യപൂർവം പ്രസംഗിച്ചു. അത്ഭുതങ്ങളും അടയാളങ്ങളും അവരുടെ കരങ്ങൾ വഴി സംഭവിക്കാനിടയാക്കിക്കൊണ്ട് അവൻ തൻ്റെ കൃപയുടെ വചനം സാക്ഷ്യപ്പെടുത്തി. എന്നാൽ നഗരത്തിലെ സംഘം ഭിന്നിച്ചു. ചിലർ യഹൂദരുടെ കൂടെയായിരുന്നു, വേറെ ചിലരാകട്ടെ അപ്പസ്തോലന്മാരുടെ കൂടെയും. അവരെ കയ്യേറ്റം ചെയ്യാനും കല്ലെറിയാനും യഹൂദരുടെയും ജനതകരുടെയും അവരുടെ അധികാരികളുടെയും നീക്കമുണ്ടായി. ഇത് മനസ്സിലാക്കിയ അവർ ലിക്കവോനിയയിലെ നഗരങ്ങളായ ലിസ്ത്രായിലേക്കും ദർബയിലേക്കും സമീപ പ്രദേശങ്ങളിലേക്കും പലായനം ചെയ്തു. അവിടെ അവർ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. ലിസ്ത്രായിൽ കാലുകൾക്ക് സ്വാധീനമില്ലാത്ത ഒരുവൻ ലിസ്ത്രായിൽ ഉണ്ടായിരുന്നു. ജന്മനാ മുടന്തനായിരുന്ന അവന് ഒരിക്കലും നടക്കാൻ കഴിഞ്ഞിരുന്നില്ല. പൗലോസ് പ്രസംഗിക്കുന്നത് അവൻ കേട്ടു. അവനെ സൂക്ഷിച്ചു നോക്കി രക്ഷിക്കപ്പെടാൻ തക്ക വിശ്വാസം അവനുണ്ടെന്ന് കണ്ട് പൗലോസ് വലിയ സ്വരത്തിൽ പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ കാലിൽ നേരെ നിൽക്കുക. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. പൗലോസ് ചെയ്തത് കണ്ട് ജനക്കൂട്ടം ലിക്കവോനിയൻ ഭാഷയിൽ സ്വരമുയർത്തി പറഞ്ഞു, ദേവന്മാർ മനുഷ്യരൂപത്തിൽ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. അവർ ബർണബാസിനെ സേവൂസ് എന്നും പൗലോസിനെ പ്രധാന ഭാഷകനായിരുന്നതിനാൽ ഹെർമസ് എന്നും വിളിച്ചു. നഗരത്തിന് മുന്നിലെ സേവൂസിന്റെ ക്ഷേത്രത്തിലെ പുരോഹിതൻ കാളകൾ, പൂമാലകൾ എന്നിവ നഗര കവാടത്തിൽ കൊണ്ടുവന്ന് ജനക്കൂട്ടത്തോടൊത്ത് ബലിയർപ്പിക്കാൻ ആഗ്രഹിച്ചു. ഇത് കേട്ട് അപ്പസ്തോലന്മാരായ പൗലോസും ബർണബാസും വസ്ത്രം കീറിക്കൊണ്ട് ആൾക്കൂട്ടത്തിലേക്ക് കുതിച്ചു ചെന്ന് വിളിച്ചു പറഞ്ഞു, ഹേ മാന്യരെ, നിങ്ങളീ ചെയ്യുന്നതെന്താണ്?
ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെയുള്ള മനുഷ്യരാണ്. വ്യർത്ഥമായവയിൽ നിന്ന് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും സൃഷ്ടിച്ച ജീവിക്കുന്ന ദൈവത്തിലേക്ക് തിരിയണമെന്ന് ഞങ്ങൾ നിങ്ങളോട് പ്രഘോഷിക്കുന്നു. കഴിഞ്ഞുപോയ തലമുറകളിൽ എല്ലാ ജനതകളെയും സ്വന്തം മാർഗങ്ങളിൽ സഞ്ചരിക്കാൻ അവിടുന്ന് അനുവദിച്ചു. എങ്കിലും അവൻ തന്നെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താതിരുന്നിട്ടില്ല. അവൻ നന്മ പ്രവർത്തിച്ചു. ഫലപുഷ്ടമായ കാലങ്ങളും ആകാശത്തുനിന്ന് മഴയും നിങ്ങൾക്ക് നൽകി. ആഹാരവും ആഹ്ലാദവും കൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങൾ നിറച്ചു. അവർ ഇപ്രകാരം പറഞ്ഞ് തങ്ങൾക്ക് ബലിയർപ്പിക്കുന്നതിൽ നിന്ന് ജനക്കൂട്ടത്തെ ഒരു വിധത്തിൽ പിന്തിരിപ്പിച്ചു. അന്ത്യോക്യായിൽ നിന്നും ഇക്കോണിയത്തിൽ നിന്നും അവിടെ എത്തിയ യഹൂദർ ജനക്കൂട്ടത്തെ സ്വാധീനിച്ചു. അവർ പൗലോസിനെ കല്ലെറിയുകയും മരിച്ചുപോയെന്ന് കരുതി അവനെ നഗരത്തിന് പുറത്തേക്ക് വലിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ ശിഷ്യർ ചുറ്റും കൂടിയപ്പോൾ അവൻ എഴുന്നേറ്റ് പട്ടണത്തിൽ പ്രവേശിച്ചു. അടുത്ത ദിവസം ബർണബാസുമൊത്ത് അവൻ ദർബയിലേക്ക് പോയി. വീണ്ടും അന്ത്യോക്യയിൽ. ആ നഗരത്തിലും അവർ സുവിശേഷം അറിയിച്ച് അനേകരെ ശിഷ്യരാക്കി. അനന്തരം അവർ ലിസ്ത്രായിലേക്കും ഇക്കോണിയത്തിലേക്കും അന്ത്യോക്യായിലേക്കും തിരിച്ചുപോയി. വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നിരവധി പീഡനങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്നും ഉപദേശിച്ചുകൊണ്ട് ശിഷ്യരുടെ മനസ്സിനെ അവർ ശക്തിപ്പെടുത്തി. അവർ സഭകൾ തോറും ശ്രേഷ്ഠന്മാരെ നിയമിച്ച് ഉപവാസത്തോടെ പ്രാർത്ഥിച്ച് അവരെ തങ്ങൾ വിശ്വസിച്ച കർത്താവിന് ഭരമേൽപ്പിച്ചു. പിന്നീടവർ പിസീദിയയിലൂടെ കടന്ന് പാംഫീലിയായിലെത്തി. പെർഗായിൽ വചനം പ്രസംഗിച്ച ശേഷം അവർ അത്താലിയായിലേക്ക് പോയി. അവിടെ നിന്ന് അന്ത്യോക്യായിലേക്ക് കപ്പൽ കയറി. അവിടെ വച്ചാണ് തങ്ങൾ പൂർത്തീകരിച്ച പ്രവൃത്തിക്കുള്ള ദൈവകൃപയ്ക്ക് അവർ ഏൽപ്പിക്കപ്പെട്ടത്. അവിടെ എത്തിയപ്പോൾ അവർ സഭ വിളിച്ചുകൂട്ടി. തങ്ങൾ മുഖാന്തരം ദൈവം എന്തെല്ലാം പ്രവർത്തിച്ചെന്നും ജനതകൾക്ക് വിശ്വാസത്തിൻ്റെ വാതിൽ അവിടുന്ന് എങ്ങനെ തുറന്നുകൊടുത്തെന്നും വിശദീകരിച്ചു. പിന്നീട് കുറേ കാലം അവർ ശിഷ്യരോടുകൂടെ കഴിഞ്ഞു. ഒന്ന് കോറിന്തോസ് അധ്യായം ഒൻപത്. അപ്പസ്തോലന്റെ അവകാശം. ഞാൻ സ്വതന്ത്രനല്ലേ? ഞാൻ അപ്പസ്തോലനല്ലേ? ഞാൻ നമ്മുടെ കർത്താവായ യേശുവിനെ കണ്ടിട്ടില്ലേ? കർത്താവിലുള്ള എൻ്റെ പ്രയത്നഫലമല്ലേ നിങ്ങൾ? മറ്റുള്ളവർക്ക് ഞാൻ അപ്പസ്തോലനല്ലെങ്കിൽ നിങ്ങൾക്കെങ്കിലും ഞാനാണ്. കാരണം നിങ്ങളാണ് കർത്താവിലുള്ള എൻ്റെ അപ്പസ്തോല സ്ഥാനത്തിൻ്റെ മുദ്ര. എന്നെ ചോദ്യം ചെയ്യുന്നവരുടെ മുമ്പിൽ എൻ്റെ വാദമുഖം ഇതാണ്: ഭക്ഷിക്കാനും പാനം ചെയ്യാനുമുള്ള അവകാശം ഞങ്ങൾക്കുമില്ലേ? മറ്റപ്പസ്തോലന്മാരും കർത്താവിൻ്റെ സഹോദരന്മാരും കേപ്പായും ചെയ്യുന്ന പോലെ സഹോദരിയായ ഒരു സ്ത്രീയെ കൊണ്ടു നടക്കാൻ ഞങ്ങൾക്കും അവകാശമില്ലേ? അതോ എനിക്കും ബർണബാസിനും മാത്രം ഉപജീവനത്തിനായി അധ്വാനിക്കാതിരിക്കാൻ അവകാശമില്ലെന്നോ? ആരെങ്കിലും എന്നെങ്കിലും സ്വന്തം ചെലവിൽ സൈനിക സേവനത്തിന് പോകുമോ? മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കിയിട്ട് അതിൻ്റെ ഫലം ഭക്ഷിക്കാത്തവൻ ആരുണ്ട്?
ആട്ടിൻ പറ്റത്തെ മേയിച്ചിട്ട് ആട്ടിൻ പറ്റത്തിൽ നിന്ന് പാൽ കുടിക്കാത്തവൻ ആരുണ്ട്? ഞാനിവ പറയുന്നത് മാനുഷിക വീക്ഷണത്തിലാണോ? നിയമവും ഇവ തന്നെയല്ലേ പറയുന്നത്? കാരണം മോശയുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു, മെതിക്കുന്ന കാളയുടെ വായി നിങ്ങൾ മൂടിക്കെട്ടരുത്. കാളയുടെ കാര്യത്തിലാണോ ദൈവത്തിന് ശ്രദ്ധ? നമുക്ക് വേണ്ടിയല്ലേ ഇതെല്ലാം പറയുന്നത്? അതേ, നമുക്ക് വേണ്ടിയാണ് ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്. നിലം ഉഴുകുന്നവൻ പ്രതീക്ഷയോടെ ഉഴുകുകയും മെതിക്കുന്നവൻ ഓഹരി പ്രതീക്ഷിച്ചുകൊണ്ട് മെതിക്കുകയും വേണം. ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ ആത്മീയ കാര്യങ്ങൾ വിതച്ചെങ്കിൽ നിങ്ങളിൽ നിന്ന് ഭൗതിക കാര്യങ്ങൾ കൊയ്യുന്നത് വലിയ കാര്യമാണോ? മറ്റുള്ളവർക്ക് നിങ്ങളിൽ അവകാശമുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഞങ്ങൾക്കില്ലേ? എന്നാൽ ഞങ്ങൾ ഈ അവകാശം ഉപയോഗിച്ചിട്ടില്ല. പ്രത്യുത ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് പ്രതിബന്ധമുണ്ടാകാതിരിക്കാൻ ഞങ്ങളെല്ലാം സഹിക്കുന്നു. ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവർ ദേവാലയത്തിൽ നിന്ന് ഭക്ഷിക്കുന്നു എന്ന് നിങ്ങൾക്കറിയില്ലേ? ബലിപീഠത്തിൽ ശുശ്രൂഷിക്കുന്നവർ ബലിപീഠത്തിൽ പങ്കുപറ്റുന്നു എന്നും അറിയില്ലേ? അതുപോലെ സുവിശേഷ പ്രഘോഷകർ സുവിശേഷം കൊണ്ട് ഉപജീവനം നടത്തണമെന്ന് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഈ അവകാശങ്ങളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ കാര്യത്തിൽ അങ്ങനെ ആയിത്തീരാൻ വേണ്ടിയല്ല ഞാനിവ എഴുതിയത്. എന്നാൽ എൻ്റെ അഭിമാനഹേതു ആരെങ്കിലും ഇല്ലാതാക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് എനിക്ക് നല്ലത്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ എനിക്ക് അഭിമാനത്തിന് വകയില്ല. കാരണം ഈ കടമ എൻ്റെ മേൽ വെക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. ഞാൻ സ്വമനസാ ഇത് ചെയ്യുന്നെങ്കിൽ എനിക്ക് പ്രതിഫലമുണ്ട്. എന്നാൽ സ്വമനസാ അല്ലെങ്കിലും കാര്യസ്ഥത എനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ എൻ്റെ പ്രതിഫലമെന്ത്? സുവിശേഷത്തിലെ എൻ്റെ അവകാശം പൂർണ്ണമായും ഉപയോഗിക്കാതെ ഞാൻ വേതനമില്ലാതെ സുവിശേഷം പ്രസംഗിക്കുന്നു എന്നത് മാത്രം. ഞാൻ എല്ലാവരിലും നിന്ന് സ്വതന്ത്രനാണെങ്കിലും കൂടുതൽ പേരെ നേടേണ്ടതിന് ഞാൻ എന്നെ തന്നെ എല്ലാവർക്കും ദാസനാക്കി. യഹൂദരെ നേടേണ്ടതിന് യഹൂദർക്ക് യഹൂദനെ പോലെയായി. ഞാൻ തന്നെയും നിയമത്തിന് വിധേയനല്ലെങ്കിലും നിയമത്തിന് കീഴുള്ളവരെ നേടേണ്ടതിന് നിയമത്തിന് കീഴുള്ളവർക്ക് നിയമത്തിന് കീഴുള്ളവനെ പോലെയായി. എങ്കിലും ഞാൻ ദൈവ നിയമത്തിൽ നിന്ന് സ്വതന്ത്രനല്ല, ക്രിസ്തുവിൻ്റെ നിയമത്തിന് വിധേയനാണ്. നിയമമില്ലാത്തവരെ നേടേണ്ടതിന് ഞാൻ അവർക്ക് നിയമമില്ലാത്തവനെ പോലെയായി. ബലഹീനരെ നേടേണ്ടതിന് ഞാൻ അവർക്ക് ബലഹീനനായി. എല്ലാവിധത്തിലും കുറേ പേരെയെങ്കിലും രക്ഷിക്കേണ്ടതിന് ഞാൻ എല്ലാവർക്കും എല്ലാമായി. ഞാൻ സുവിശേഷത്തെ പ്രതി എല്ലാം ചെയ്യുന്നത് അതിൻ്റെ പങ്കുകാരനാകാനാണ്. ഓട്ടക്കളത്തിൽ എല്ലാ ഓട്ടക്കാരും ഓടുന്നുണ്ടെങ്കിലും ഒരുവൻ മാത്രം സമ്മാനം നേടുന്നുവെന്ന് നിങ്ങൾക്കറിയില്ലേ? അതുകൊണ്ട് വിജയിക്കത്തക്ക വിധം ഓടുക. മത്സരത്തിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും എല്ലാ ആത്മനിയന്ത്രണവും പാലിക്കുന്നു. അവർ നശ്വരമായ കിരീടത്തിനു വേണ്ടി അപ്രകാരം ചെയ്യുന്നു, നമ്മളാകട്ടെ അനശ്വരമായതിനും. എന്നാൽ ഞാൻ ഓടുന്നത് ലക്ഷ്യമില്ലാതെയല്ല, വായുവിലിടിക്കുന്നവനെ പോലെയല്ല ഞാൻ മുഷ്ടിയുദ്ധം നടത്തുന്നത്. മറ്റുള്ളവരോട് പ്രഘോഷിച്ച ശേഷം ഞാൻ തന്നെ അയോഗ്യനാകാതിരിക്കാൻ എൻ്റെ ശരീരം കർക്കശമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു.
ഒന്ന് കോറിന്തോസ് അധ്യായം പത്ത്. വിഗ്രഹാരാധനയ്ക്കെതിരെ. സഹോദരരെ, നമ്മുടെ പിതാക്കന്മാർ മേഘപടലത്തിൻ കീഴിലായിരുന്നെന്നും എല്ലാവരും കടലിലൂടെ കടന്നെന്നും നിങ്ങളറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മേഘത്തിലും കടലിലും അവരെല്ലാം മോശയിലേക്ക് സ്നാനമേറ്റു. അവരെല്ലാവരും ഒരേ ആത്മീയ ഭക്ഷണം കഴിച്ചു. എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിക്കുകയും ചെയ്തു. അവരെ പിന്തുടർന്ന ആത്മീയ ശിലയിൽ നിന്നാണ് അവർ കുടിച്ചത്. ആ ശിലയാകട്ടെ ക്രിസ്തുവായിരുന്നു. എന്നാൽ അവരിൽ അധികം പേരിലും ദൈവം പ്രസാദിച്ചില്ല. അവർ മരുഭൂമിയിൽ ചിതറിക്കപ്പെട്ടു. അവർ മോഹിച്ച പോലെ നമ്മളും തിന്മ മോഹിക്കുന്നവരാകാതിരിക്കാൻ ഇവ നമുക്ക് പാഠമായി തീർന്നിരിക്കുന്നു. അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹാരാധകരാകരുത്. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ജനം തിന്നാനും കുടിക്കാനും ഇരിക്കുകയും മേളിക്കാനായി എഴുന്നേൽക്കുകയും ചെയ്തു. അവരിൽ ചിലർ വ്യഭിചരിച്ച പോലെ നാമും വ്യഭിചരിക്കരുത്. ഇരുപത്തിമൂവായിരം പേർ ഒറ്റ ദിവസം മരിച്ചു വീണു. അവരിൽ ചിലർ പരീക്ഷിച്ച പോലെ നമുക്ക് ക്രിസ്തുവിനെ പരീക്ഷിക്കാതിരിക്കാം. അവരെല്ലാവരും സർപ്പങ്ങളാൽ നശിപ്പിക്കപ്പെട്ടു. അവരിൽ ചിലർ പിറുപിറുത്ത പോലെ നിങ്ങളും പിറുപിറുക്കരുത്. സംഹാരകനാൽ അവരും നശിപ്പിക്കപ്പെട്ടു. ഇവ അവർക്കൊരു പാഠമായി തീർന്നു. ഇവ യുഗങ്ങളുടെ അന്തത്തിലേക്ക് വന്നിരിക്കുന്ന നമുക്ക് മുന്നറിയിപ്പിനായി എഴുതപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നിൽക്കുന്നു എന്ന് കരുതുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിക്കട്ടെ. മനുഷ്യ സാധാരണമല്ലാത്ത പരീക്ഷയൊന്നും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പരീക്ഷണങ്ങൾക്ക് അവിടുന്ന് നിങ്ങളെ അനുവദിക്കുകയില്ല. നേരെ മറിച്ച് പ്രലോഭനമുണ്ടാകുമ്പോൾ അതിനൊപ്പം സഹിക്കാനുള്ള ശക്തിയുടെ രക്ഷാമാർഗവും അവനുണ്ടാകും. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, വിഗ്രഹാരാധനയിൽ നിന്ന് ഓടിയകലുവിൻ. വിവേകികളോടെന്ന പോലെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ പറയുന്നതിനെക്കുറിച്ച് നിങ്ങൾ തന്നെ വിധി പറയുവിൻ. നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പാനപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിലുള്ള പങ്കുചേരലല്ലേ? നാം മുറിക്കുന്ന അപ്പം ക്രിസ്തുവിൻ്റെ ശരീരത്തിലുള്ള പങ്കുചേരലല്ലേ? എന്തുകൊണ്ടെന്നാൽ അപ്പം ഒന്നേയുള്ളൂ, നാം പലരാണെങ്കിലും ഒരു ശരീരമാണ്. കാരണം നാം എല്ലാവരും ഒരേ അപ്പത്തിലാണ് പങ്കുകൊള്ളുന്നത്. ജഡപ്രകാരമുള്ള ഇസ്രായേല്യരെ നോക്കുക. യാഗവസ്തുക്കൾ ഭക്ഷിക്കുന്നവർ ബലിപീഠത്തിൻ്റെ പങ്കാളികളല്ലേ? ഞാൻ എന്താണ് പറയുന്നത്? വിഗ്രഹത്തിനർപ്പിച്ച ആഹാരമോ വിഗ്രഹം തന്നെയോ എന്തെങ്കിലുമാണോ? അല്ല. അവർ ബലിയർപ്പിക്കുന്നത് പിശാചുക്കൾക്കാണ്, ദൈവത്തിനല്ല. നിങ്ങൾ പിശാചുക്കളുടെ പങ്കാളികളാകുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഒരേ സമയം കർത്താവിൻ്റെ പാനപാത്രവും പിശാചുക്കളുടെ പാനപാത്രവും കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. കർത്താവിൻ്റെ മേശയിലും പിശാചുക്കളുടെ മേശയിലും പങ്കുപറ്റാനും സാധിക്കുകയില്ല. നാം കർത്താവിനെ അസൂയപ്പെടുത്തണമോ? നാം അവനേക്കാൾ ശക്തരാണോ? എല്ലാം ദൈവമഹത്വത്തിന്.
എല്ലാം അനുവദനീയമാണ്, എന്നാൽ എല്ലാം ഗുണകരമല്ല. എല്ലാം അനുവദനീയമാണ്, എന്നാൽ എല്ലാം പണിതുയർത്തുന്നില്ല. ഓരോരുത്തരും സ്വന്തം നന്മ കാക്ഷിക്കാതെ മറ്റുള്ളവൻ്റെ നന്മ കാക്ഷിക്കട്ടെ. ചന്തയിൽ വിൽക്കപ്പെടുന്ന ഏതുതരം മാംസവും മനസാക്ഷിക്കുത്തില്ലാതെ ഭക്ഷിക്കുവിൻ. കാരണം ഭൂമിയും അതിലുള്ള സകലതും കർത്താവിൻ്റേതാണ്. അവിശ്വാസികളിൽ ഒരുവൻ നിങ്ങളെ ഭക്ഷണത്തിന് ക്ഷണിക്കുകയും നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുകയും ചെയ്താൽ അവിടെ വിളമ്പുന്നതെന്തും മനസാക്ഷിക്കുത്തില്ലാതെ ഭക്ഷിക്കുവിൻ. എന്നാൽ ആരെങ്കിലും ഇത് ബലിയർപ്പിച്ച വസ്തുവാണെന്ന് പറഞ്ഞാൽ അത് വെളിപ്പെടുത്തിയവനെയും അവൻ്റെ മനസാക്ഷിയും പ്രതി നിങ്ങളത് ഭക്ഷിക്കരുത്. സ്വന്തം മനസാക്ഷിയല്ല, അവരൻ്റേതാണ് ഞാൻ വിവക്ഷിക്കുന്നത്. എൻ്റെ സ്വാതന്ത്ര്യം മറ്റൊരുവൻ്റെ മനസാക്ഷിയാൽ എന്തിനു വിധിക്കപ്പെടണം? കൃതജ്ഞതയോടെയാണ് ഞാൻ പങ്കുപറ്റുന്നതെങ്കിൽ ഞാൻ കൃതജ്ഞത അർപ്പിച്ചതിനെപ്പറ്റി എന്തിന് കുറ്റാരോപിതനാകണം? നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്താൽ എല്ലാം ദൈവമഹത്വത്തിനു വേണ്ടി ചെയ്യുക. യഹൂദർക്കോ ഗ്രീക്കുകാർക്കോ ദൈവത്തിൻ്റെ സഭയ്ക്കോ നിങ്ങൾ ഇടർച്ചയാകരുത്. ഞാൻ എല്ലാ രീതിയിലും എല്ലാവരെയും പ്രീതിപ്പെടുത്തുന്നത് പോലെ തന്നെ. അതെൻ്റെ പ്രയോജനമല്ല, പ്രത്യുത അനേകരുടെ പ്രയോജനം തേടിക്കൊണ്ടും അങ്ങനെ അവർ രക്ഷിക്കപ്പെടാനും വേണ്ടിയാണ്. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തെട്ട് വാക്യങ്ങൾ ഏഴ് മുതൽ ഒൻപത് വരെ. നിയമം കാത്തുസൂക്ഷിക്കുന്നവൻ ഗ്രഹണശേഷിയുള്ള മകനാണ്. ദുർവൃത്തരോട് കൂട്ടുകൂടുന്നവൻ തൻ്റെ പിതാവിനെ അപമാനിക്കുന്നു. പലിശ വഴിയും കൊള്ളലാഭം വഴിയും തൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നവൻ ദരിദ്രരോട് ദയയുള്ളവനു വേണ്ടിയാകും അത് സമാഹരിക്കുന്നത്. നിയമം കേൾക്കുന്നതിൽ നിന്ന് ചെവിതിരിക്കുന്നവനുണ്ട്, അവൻ്റെ പ്രാർത്ഥന പോലും മ്ലേച്ഛതയാണ്. പ്രിയമുള്ളവരെ, മുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ദിവസത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. വായനാ യാത്ര പുരോഗമിക്കുമ്പോൾ അപ്പസ്തോലന്മാർ ജീവിച്ച ഒരു ജീവിതത്തിൻ്റെ നേർപരിച്ഛേദമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും. ഇന്ന് വായിച്ച ഭാഗത്ത് അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ പതിനാലാമത്തെ അധ്യായത്തിൽ പൗലോസിൻ്റെ ഒന്നാമത്തെ മിഷണറി യാത്ര അവസാനിക്കുകയാണ്. അദ്ദേഹം ആ യാത്ര പൂർത്തിയാക്കി അന്ത്യോക്യായിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്യുന്നു. ഓരോ മിഷണറി യാത്രയ്ക്കിടയിലും അദ്ദേഹം അനുഭവിച്ച ക്ലേശങ്ങളുടെ വിവരണങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഉദാഹരണത്തിന് ഇന്ന് വായിച്ച ഭാഗത്ത് ലിസ്ത്രായിൽ വെച്ച് അദ്ദേഹം കൊല്ലപ്പെടുന്ന സാഹചര്യം വരെ എത്തി. കല്ലെറിയപ്പെട്ടു. അദ്ദേഹം മരിച്ചെന്ന് കരുതിയാണ് കല്ലെറിഞ്ഞവർ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോയത്. പിന്നീട് അപ്പസ്തോലൻ തനിക്കുണ്ടായ ഒരു ആത്മീയ അനുഭവത്തെപ്പറ്റി ലേഖനത്തിൽ പരാമർശിക്കുമ്പോൾ പറയുന്നുണ്ട്, മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ എനിക്കറിയാം. ചില ബൈബിൾ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ലിസ്ത്രായിൽ വെച്ച് ഇപ്രകാരം കല്ലെറിയപ്പെട്ടപ്പോൾ അദ്ദേഹം മരിച്ചു. അങ്ങനെ ആത്മാവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട് അവിടെ കണ്ട കാഴ്ചകളാണ് അദ്ദേഹം വിവരിക്കുന്നതെന്നും അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ആത്മാവ് വീണ്ടും ശരീരത്തിലേക്ക് മടങ്ങി വന്നതാണ് എന്നുമുള്ള വായനകളും കണ്ടിട്ടുണ്ട്. ഏതായാലും മരണത്തോളം അടുക്കുന്ന ഒരു പീഡനമാണ് ലിസ്ത്രായിൽ അദ്ദേഹം അനുഭവിച്ചത്. പക്ഷേ അദ്ദേഹം ആ ഭാഗത്തിൻ്റെ അവസാനം അദ്ദേഹം കോറിന്തോസ് ലേഖനത്തിലേക്ക് വരുമ്പോൾ പറയുന്ന ചില കാര്യങ്ങൾ നമ്മുടെ കണ്ണുകളെ നനയിക്കുന്നതാണ്. ഇതെല്ലാം താൻ സഹിക്കുന്നത് ഓരോ ആത്മാവും നശിച്ചു പോകാതെ രക്ഷ പ്രാപിക്കാനാണ്, ഒരാത്മാവിന് പോലും ഇടർച്ചയുണ്ടാകാതിരിക്കാനാണ്. സുവിശേഷ വേലയിൽ തനിക്ക് ലഭിക്കാമായിരുന്ന ആനുകൂല്യങ്ങളൊന്നും അയാൾ പ്രയോജനപ്പെടുത്തിയില്ല. അദ്ദേഹം പ്രതിഫലമെന്നേ സുവിശേഷം പ്രസംഗിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തി. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അകത്തേക്ക് ചുഴിഞ്ഞിറങ്ങുന്ന ചില കാഴ്ചകളാണ് കോറിന്തോസ് ലേഖനത്തിലെ വിവരണത്തിലൂടെയും നമുക്ക് ലഭിച്ചത്. സുവിശേഷം പ്രസംഗിക്കുക എന്നത് നമ്മുടെ ഔദാര്യമല്ല, നമ്മുടെ കടമയാണ്. നമ്മൾ ദൈവത്തിന് ചെയ്യുന്ന ഒരു ഔദാര്യമല്ല അത്, മറിച്ച് നമ്മൾ ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ട ഒരു കടപ്പാടാണ്, ദൗത്യമാണ്, ഉത്തരവാദിത്തമാണ് അത്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ എനിക്ക് അതിനകത്ത് അഭിമാനിക്കാൻ വകയില്ല, എന്നാൽ ഞാൻ പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. ഒരു വിശ്വാസി എന്ന നിലയിൽ കർത്താവ് നമ്മെ ഭരമേൽപ്പിച്ച സുവിശേഷം നമ്മുടെ ചുറ്റിനും നമ്മൾ കണ്ടുമുട്ടുന്നവരോട്, ഇടപഴകുന്നവരോട് പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം, ഈ ഏറ്റവും ബേസിക്കായ അടിസ്ഥാനപരമായ ഉത്തരവാദിത്തം മറന്നുപോയതിൻ്റെ ഒരു കടം എല്ലാ മനുഷ്യരുടെയും തലയ്ക്ക് മീതെ ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച താൻ താൻ തന്നെയും തിരസ്കൃതനാകാതിരിക്കേണ്ടതിന് താൻ തൻ്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നുവെന്ന് അപ്പസ്തോലൻ പറയുന്നൊരു വാചകമുണ്ട്. പിന്നീട് അടുത്ത അധ്യായം മുഴുവൻ കൊരിന്തോസ് ലേഖനത്തിൽ വിവരിക്കുന്നത് ഈ ശരീരവുമായി ബന്ധപ്പെട്ട ചില ദൈവികമായ ചിന്തകളാണ്. പരിശുദ്ധ കുർബാന യേശുവിൻ്റെ ശരീരത്തിലും രക്തത്തിലുമുള്ള പങ്കാളിത്തമാണ് എന്ന മനോഹരമായ ഒരാശയം സൂചിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ശരീരം എത്രമാത്രം പവിത്രവും മാന്യവും വിലപിടിപ്പുള്ളതുമാണ് എന്ന് അദ്ദേഹം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഓരോ ദിവ്യകാരുണ്യ സ്വീകരണവും നമ്മുടെ ശരീരത്തെ എത്തിച്ചത് ക്രിസ്തുവിൻ്റെ ശരീരത്തോളം ഉയർന്ന ഒരവസ്ഥയിലാണ്. യേശുവിൻ്റെ ശരീരത്തിലും രക്തത്തിലുമുള്ള നേരിട്ടുള്ള പങ്കാളിത്തമാണ് ദിവ്യകാരുണ്യ അനുഭവം. അതുകൊണ്ട് പഴയ നിയമത്തിൽ വിഗ്രഹാരാധനയിലേക്കും വ്യഭിചാരത്തിലേക്കും പരാതി പറച്ചിലിലേക്കുമൊക്കെ ജനം മടങ്ങിപ്പോയതുപോലെ നമ്മൾ ഈ ശരീരത്തിൻ്റെ മോഹങ്ങളിലേക്ക് മടങ്ങിപ്പോകരുത് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ പഴയ നിയമത്തിൽ വിവരിക്കുന്നതെല്ലാം നമുക്കൊരു താക്കീതും മുന്നറിയിപ്പുമായിട്ടാണ് എഴുതപ്പെട്ടിരിക്കുന്നതെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു.
അനുഗ്രഹീതമായ ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ കുടുംബാംഗങ്ങളോട് അന്വേഷണം പങ്കുവെക്കണം. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് അവരോട് നിങ്ങൾ അറിയിക്കണം. ദൈവമഹത്വത്തിനായി ജീവിക്കാൻ ഒരു ദിവസം കൂടി ദൈവം നൽകുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതിന് മുൻപ് നിങ്ങളറിയണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നാളെ വീണ്ടും കാണുന്നത് വരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.